വക്ര വക്ര.
നമസ്കാരം. നോട്ടും പണവും ഇരട്ടപെറ്റ മക്കളല്ല. സ്വാഗതം Vakradrishti യിലേക്ക്.
വക്ര വക്ര.
നാളെ ശമ്പളം കൊടുക്കുന്ന ദിവസമായതിനാൽ ട്രഷറിയിൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ട്രഷറി ഡയറക്ടർ. ബാങ്ക് ജീവനക്കാരുടെ സംഘടനയും സുരക്ഷ തേടി DGPക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ പ്രതിസന്ധിയാണെങ്കിലും ഒന്നാംതീയതി ശമ്പളം വീണില്ലെങ്കിൽ നമ്മുടെ ജീവനക്കാർക്ക് കുരുപൊട്ടും. അക്കൗണ്ടിൽ പണം വീണിട്ടും എടുക്കാനൊത്തില്ലെങ്കിൽ ഇവിടെ ഒരു ലോഡ് ശവം വീഴും. ട്രഷറിയിൽ ശമ്പളം കൊടുക്കാൻ നോട്ടില്ലാതെ നിസ്സഹായനായി ശൂന്യാകാശം നോക്കിയിരിക്കുകയായിരുന്നു ഖജാന സൂക്ഷിപ്പുകാരനായ തോമസ് ഐസക് ഇതുവരെ.
തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ?
സാലറി ഡിസ്പേഴ്സ് ചെയ്യുന്നതിന് തടസ്സമില്ല. പണം കാശായിട്ട് പിൻവലിക്കാൻ, ശമ്പളമോ പെൻഷനോ കാശായിട്ട് പിൻവലിക്കാൻ ബുദ്ധിമുട്ട് നേരിടും. ആ ബുദ്ധിമുട്ടില്ലാതാവണമെങ്കിൽ ആവശ്യമായ കറൻസി ബാങ്കുകളിലുണ്ടാവണം. ട്രഷറിയിൽ ആവശ്യമായ കറൻസി ഇല്ല. ഒരു 1000 കോടി രൂപയെങ്കിലും കറൻസി തരണം എന്ന് റിസർവ് ബാങ്കിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ മണവാളനാടാ, മണവാളൻ. ഞാനിപ്പോ മുംബൈയിൽ നിന്നാണ് വിളിക്കണത്, മുംബൈയിൽ. എന്റെ എല്ലാം പോയടാ. ദുബായിലുള്ളതും നാട്ടിലുള്ളതും എല്ലാം പോയി. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞാൻ മുംബൈ തെരുവുകളിൽ തേരാപ്പാര നടക്കുകയാണ്. കള്ളവണ്ടി കയറാനുള്ള കാശ് പോലും എന്റെ കയ്യിലില്ല.
പണമുണ്ട്, പക്ഷെ നോട്ടില്ല. അടുത്ത മാസമാവുമ്പോൾ നോട്ടുണ്ടാവും, പക്ഷെ പണമുണ്ടാവില്ല. ഈ നോട്ടും പണവും ഇരട്ടപെറ്റ മക്കളല്ല, വർഗശത്രുക്കളാണെന്ന ഇക്കണോമിക്സ് ഇപ്പോഴാണ് പിടികിട്ടിയത്.
ഈ മാസത്തെ പ്രശ്നം സർക്കാരിന് വരുമാനമില്ലാത്തതല്ല, കറൻസി ഇല്ലാത്തതാണ്. അടുത്ത മാസമാകുമ്പോൾ കൂടുതൽ കറൻസി ഉണ്ടാവും, പക്ഷേ സർക്കാരിന് ശമ്പളം കൊടുക്കാനുള്ള വരുമാനം ഉണ്ടാവില്ല. ഏതാണ് കൂടുതൽ ഗുരുതരമെന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി.
റിസർവ് ബാങ്കിന് മുന്നിൽ പിച്ചച്ചട്ടി നീട്ടിയപ്പോൾ 1200 കോടിയുടെ കറൻസി നോട്ടുകൾ കേരളത്തിന് കിട്ടി. ആഹ്ലാദിപ്പിൻ, ആമോദിപ്പിൻ.
ഒരു മിന്നൽ സ്വപ്നം പോലെ പുതുപുത്തൻ നോട്ടിന്മേലെ വെയിൽ കായും പെൻഗ്വിൻ പോലെ ഇത് പൈസ പൈസ. ഒരു മാജിക് ലോട്ടോ പോലെ 1 കോടി ക്യാഷും വന്നേ ഇനി സുൽത്താൻ വാഴും പോലെ ഇത് പൈസ പൈസ. ഈ പൈസ ഓക്കേതാ, ഈ പൈസ ഓക്കേതാ, ഈ പൈസ ഓക്കേതാ, ഈ പൈസ ഓക്കേ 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 ഓക്കേ.
24,000 രൂപ വെച്ച് നൽകാൻ വേണ്ടി 2,400 കോടി രൂപ വേണം. 1,200 കോടി രൂപ ബാങ്കുകൾക്ക്, 1,200 കോടി രൂപ ട്രഷറികൾക്ക്. ട്രഷറിക്ക് ഇത്രയും പണം ലഭ്യമാക്കാം എന്ന് റിസർവ് ബാങ്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തുക നാളെ വരൂ. ഈ ട്രഷറികൾ ബാങ്കുകളിൽ നിന്ന് ഈ പണം ട്രഷറിയിലേക്ക് മാറ്റണം കാലത്ത്.
ഒരു ഫുൾ മൂണിലെ 2 സെന്റ് വാങ്ങിയാൽ അത് okay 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 okay. പൈസ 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 മഴയായി മുന്നിൽ, പൈസ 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 അലയായി കാറ്റിൽ, പൈസ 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 കടലായി താനേ. എസ് ക്ലാസ് ബെൻസിലായി ഈ വേൾഡ് ചുറ്റിയാൽ അത് ഓക്കേ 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 ഓക്കേ.
ശമ്പളം കിട്ടുമെന്ന് വിചാരിച്ച് 24,000 രൂപയിലധികം പിൻവലിച്ചുകൊണ്ട് പോകാമെന്ന് ആരും കരുതേണ്ട. പണം പിൻവലിക്കാതെ ചെലവിടാവുന്ന ഓൺലൈൻ മൊബൈൽ ബാങ്കിംഗ് പരിപാടികൾ എല്ലാവരും ഇനി അങ്ങോട്ട് ശീലിക്കുന്നത് നന്നായിരിക്കും. ഇൻ്റർനെറ്റ് എന്നാൽ ചുക്കാണോ ചുണ്ണാമ്പാണോ എന്നറിയാത്ത ദരിദ്രവാസികളുടെ കാര്യം കട്ടപ്പുക. കക്കൂസില്ലെങ്കിലും ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് ഗ്രാമീണ ഇന്ത്യയെ കൈപിടിച്ചുയർത്താൻ മോദിജി നവംബർ 8-ന് തന്ന 8-ൻ്റെ പണിയാണ് ഈ നോട്ട് റദ്ദാക്കലെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. അനുഭവിച്ചു.
വക്ര വക്ര.
നോട്ട് നിരോധനം ദോഷകരമായി ബാധിച്ച അനേകായിരങ്ങളുടെ പ്രതിനിധിയാണ് കൊല്ലം കടക്കലിലെ യഹിയ ചേട്ടൻ. പ്രത്യേകതരം വേഷത്തിൽ വെയ്പ്പുകാരനായും വിളമ്പുകാരനായും സ്വന്തം തട്ടുകടയിൽ കച്ചവടം നടത്തി ഉപജീവനം നടത്തി വന്ന യഹിയ നോട്ട് നിരോധനം വന്നതോടെ കഷ്ടത്തിലായി. കച്ചവടം കുറഞ്ഞതും പഴയ നോട്ടുകൾ മാറാനാവാതെ 2 ദിവസം അലഞ്ഞതും യഹിയയെ കടുത്ത മോദി വിരുദ്ധനാക്കി. പഴയ നോട്ടുകൾ തീയിലെരിച്ച് തലമുടി പാതി വടിച്ച് പ്രതിഷേധം പ്രകടിപ്പിക്കുന്ന യഹിയയാണ് ഇപ്പോൾ നാട്ടിലെ താരം.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല.
ഇവർ രാത്രി 12 മണിക്ക് പെട്രോളിന് വില കൂട്ടുക, രാത്രി 12 മണിക്കാണ് വില കൂട്ടുന്നത് എന്ന് പറഞ്ഞ കണക്കാണ്. അതായത് ഇവിടെ 50 കിലോ കോഴി പോണിടത്ത് 5 കിലോ കോഴി പോണില്ല. ഞാൻ ഇതുകൊണ്ടാണ് എൻ്റെ ജീവിതം. ഞാൻ 2000 രൂപയും കൊണ്ട് ഈ രാജ്യം മൊത്തം നടന്നിട്ട് മീൻ മേടിക്കാൻ പറ്റില്ല.
ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ
യഹിയച്ചേട്ടൻ്റെ മുണ്ടന പ്രതിഷേധം വെറും കോമാളിത്തമായി തള്ളേണ്ട. യഹിയ ഒരു ഉഗ്ര ശപഥവും എടുത്തിട്ടുണ്ട്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദം ഒഴിഞ്ഞാലേ ശേഷിക്കുന്ന പാതി തലമുടി വടിക്കുകയുള്ളൂ.
ഇവിടെ പലരും മെനഞ്ഞാന്ന് തൂങ്ങി മരിച്ചവരുണ്ട് ഈ പൈസയും കൊണ്ട് കിടന്നിട്ട്. ഇതൊക്കെയാണ് സർക്കാർ, ഈ മോഡി സർക്കാർ ചെയ്യാനുള്ള പണി. പ്രവേശനം ഭരിച്ച് അവൻ രാജിവെച്ചതിന് ശേഷം ഈ സൈഡിലെ മുടി വലിച്ചിറക്കി ഈ സൈഡിലെ ഇട്ടേക്കുന്നത് എന്തെന്നറിയാം? അതെൻ്റെ ഒരു അവൻ രാജിവെക്കുന്നത്. ഇപ്പം അടുത്ത ആഴ്ച അവൻ്റെ തലയും അവൻ്റെ ദാടിയും ബോർഡും വെച്ചുകൊണ്ട് ഞാൻ പരസ്യമായിട്ട് നടക്കും.
ഇനി ഒരു മൈക്കും ഒരു സൈക്കിളും എടുത്തോണ്ട് ഞാൻ ഇറങ്ങാൻ പോവാ. രവീന്ദ്ര, തന്നെയും തന്റെ മോളെയും ഈ നാട്ടിൽ ഈ നാരായണൻ നാറ്റിച്ചില്ലെങ്കിൽ തന്റെ പേര് തന്റെ പട്ടിക്ക് താനിട്ടോ.
കൂരകൾ തോറും നമ്മുടെ ചെസ് പണ്ടറടങ്ങോറിനിടിഞ്ഞു തോന്നുന്നു.
നിങ്ങളെ സ്റ്റേറ്റ് ബാങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെക്ക് തന്നിട്ട് നിങ്ങൾ ഒരു ദിവസം മെനക്കെണ്ടോ മെനക്കെണ്ടേ. ഞാൻ 3 ദിവസം ഈ സ്റ്റേറ്റ് ബാങ്കിൽ ചെന്ന് 23,500 രൂപയും കൊണ്ട് ചെന്നിട്ട് 3 ദിവസം പൈസ മാറണില്ല.
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കും. എന്നിട്ട് വിഷമം നിന്നില്ലെങ്കിൽ രണ്ട് പപ്പടം അങ്ങോട്ട് കാച്ചും.
എന്താണ് അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഞാൻ ഇനി മാറാവുന്നവൻ എന്ത് ചെയ്യാൻ നോക്കും? എനിക്കിവിടെ വേറെ ഒരു സെൻറ്റ് ഭൂമി ഈ ലോകത്തില്ല. ഈ രാജ്യത്ത് ഒരു ഞാൻ സ്വന്തമായിട്ട് ഈ ശരീരം മാത്രമേ.
അടിപതരാതെ ബാക്ക് ബോൺ. ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ, അതിന് എന്താണാവ്? എന്ത് പണ്ടാറിങ്ങനാവട്ടെ.
10 വർഷമായി ഇവിടെ വന്ന് കാപ്പിക്കട തുടങ്ങി. ഈ കാപ്പിക്കട തുടങ്ങിക്കൊണ്ട് ഇവിടെ തൊഴിലാളികളൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ആ ചെയ്തതിൽ വല്ല ലാഭമുള്ളത് ഇപ്പം ഈ മോഡി കയറിയ ഈ പൈസ പിൻവലിച്ചതിന് 500 രൂപയും വിൽക്കുന്നില്ല. 6,000 7,000 രൂപ വിൽക്കുന്ന കടയിൽ 500 രൂപയും വിൽക്കുന്നില്ല.
റൊഡാലിയോ മുട്ടയടിച്ചപ്പോ എല്ലാവർക്കും ഓഹോ, ഇന്ത്യയിൽ ആദ്യമായി വട്ടോളി മുട്ടയടിപ്പിച്ചപ്പോ ആഹാ.
വക്ര വക്ര.
നിലമ്പൂരിലെ മാവോയിസ്റ്റ് വേട്ടയെക്കുറിച്ച് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണം എന്ന് പലരും മുറവിളി കൂട്ടിയല്ലോ. ഇതാ പിണറായി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ തന്നെ. ഭരണത്തിലിരിക്കുമ്പോൾ പോലീസിൻ്റെ മനോവീര്യമാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും മുഖ്യം. പ്രതിപക്ഷത്താവുമ്പോൾ ഇതാവില്ല നിലപാട്, ഉറപ്പ്. പോലീസിൻ്റെ പ്രേതം നേതാക്കളുടെ ശരീരത്തിൽ കയറരുത് എന്ന് കാനം പറഞ്ഞപ്പോൾ ഇത്രയ്ക്കങ്ങിട്ട് നിരീക്ഷിച്ചില്ല.
വളരെ കൃത്യനിഷ്ഠയോടെ സത്യസന്ധമായി തങ്ങളുടെ കർത്തവ്യം നിർവഹിക്കുന്ന പോലീസ് സേന, ആ പോലീസ് സേനയുടെ മനോവീര്യം തകർക്കാൻ ഗൂഢലക്ഷ്യത്തോടെ ഏതെങ്കിലും കൂട്ടർ നീങ്ങിയാൽ പോലീസ് സേനയുടെ മനോവീര്യം തകർക്കുന്ന ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നുകൂടി.
സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
സർ, വെറും ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് എന്റെ ഈ സൂപ്രണ്ട് ഉദ്യോഗം എന്നറിയാം. അത് ഡിമാൻഡ് ചെയ്യാത്ത ഡെപ്തിലേക്ക് ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ.
അതായത് നിന്നെ അഴിച്ചുവിടണം. പിന്നെ നീ ഒപ്പിച്ചു കൂട്ടുന്ന പുലിവാലുകൾക്കൊക്കെ ന്യായം പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ ഞാനൊരു തിരുമണ്ടനാവണം.
ഇല്ല സർ, കോമാളിയല്ലാത്ത ഒരാളെ ഇവിടെയുള്ളൂ. That's you. അങ്ങ് മാത്രം.
വക്ര വക്ര.
പോലീസിന് പതിവ് പോലെ ചില്ലറ ഉപദേശങ്ങളും പിണറായി നൽകുന്നു. സേനയിൽ വിദ്യാസമ്പന്നർ ധാരാളം വന്നിട്ടും പോലീസ് പഴയപടി ആവരുതെന്നാണ് മുഖ്യമന്ത്രിയുടെ മുഖ്യ ഉപദേശം.
ഒരു കാര്യം പ്രത്യേകമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് പോലീസ് സ്റ്റേഷനിൽ പ്രാകൃതമായ മൂന്നാം മുറ നേരത്തെ ചില ഘട്ടങ്ങളിൽ വല്ലാതെ ഉണ്ടായിരുന്നു. തെളിയിക്കാനും നീതി നടപ്പാക്കാനും ഈ പ്രാകൃതമായ മൂന്നാം മുറ വേണം എന്നായിരുന്നു ആ കാലത്ത് പോലീസിന്റെ ധാരണ. എന്നാൽ ആ കാലം മാറി. അത് പോലീസ് സേന പൊതുവിൽ അംഗീകരിക്കാത്ത ഒന്നായി തീർന്നു. ഇന്ന് പ്രൊഫഷണൽ മികവാണ് ആവശ്യം. ആ പ്രൊഫഷണൽ മികവിന്റെ ഘട്ടത്തിൽ പോലീസ് സേനയിൽ ഒരു തരത്തിലുള്ള മൂന്നാം മുറയും പോലീസ് സ്റ്റേഷനിൽ പാടില്ല, പോലീസ് ലോക്കപ്പിൽ പാടില്ല.
മാഡത്തിൻ്റെ ഭർത്താവും മാഡം കൂടി വൈകുന്നേരം നടക്കാൻ ഇറങ്ങുമ്പോൾ ഒരു അലവലാതി വന്ന് മാഡത്തിൻ്റെ നിതംബത്തിൽ കരതലം അമർത്തി എന്ന് വിചാരിക്കുക.
What?
Police സ്റ്റേഷനിൽ വരുമ്പോൾ ഞാൻ ഈ അലവലാതിയോട് ചോദിക്കുകയാണ്, അല്ലയോ മഹാനുഭാവ, താങ്കൾ അന്യപുരുഷന്റെ പത്നിയായ ഈ മഹതിയുടെ നിതംബത്തിൽ കരതലം അമർത്തിയത് അങ്ങേയറ്റം മ്ലേച്ഛമായ പ്രവൃത്തിയല്ലേ? ഞാൻ താങ്കൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നതിൽ വിരോധമില്ല എന്ന് കരുതട്ടെ. ഇനി മേലിൽ താങ്കൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തിയിൽ ഏർപ്പെടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് സമാധാനത്തോടെ വിട്ടാൽ മതിയോ?
സർക്കാരിന്റെ നയമാണ് എന്ന് വ്യക്തമായി ധാരണയുണ്ടെങ്കിലും ചിലർക്ക് പണ്ടേ ശീലിച്ചു വന്ന രീതി കൊണ്ടാണോ എന്നറിയില്ല, അത് മാറ്റാനാകുന്നില്ല.
ഇമ്മാതിരി ടീമിന് എൻ്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടിയിടിക്കും. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാനേ പള്ളിയിലച്ഛനല്ല പോലീസുകാരനാണ്.
ലോക്കപ്പ് മർദ്ദനം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല.
ലോക്കപ്പ് മർദ്ദനമുണ്ടായാൽ സ്വാഭാവികമായും ആ ലോക്കപ്പിൽ മർദ്ദിച്ച പോലീസുകാർ മാത്രമല്ല, ആ ലോക്കപ്പിന്റെ ചാർജുള്ള SIക്കും ഉത്തരവാദിത്വം വരും. ലോക്കപ്പിനകത്ത് മരണം നടക്കുകയാണെങ്കിൽ ആ മരണത്തിന് ആ ലോക്കപ്പ് സമയത്ത് അവിടെ ഇല്ല എന്ന് പറയാൻ കഴിയുന്ന ഉയർന്ന പോലീസ് ഓഫീസർക്ക് പോലും സ്വാഭാവികമായി ഉത്തരവാദിത്വം പറയേണ്ടതായിട്ട് വരും.
ഒരു മാടപ്രാവിന്റെ മനസ്സാണ് എനിക്ക്. അയ്യോ പാവം. കുറ്റവാളികൾക്ക് ഞാനൊരു പുലിയും.
ഒരു കാര്യം കൂടി, നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ ഇപ്പോൾ ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ കൂടിയാണല്ലോ. സ്റ്റേഷനിൽ വരുന്നവരെ എല്ലാം ക്രിമിനലുകളെ പോലെ കൈകാര്യം ചെയ്യുന്ന രീതിക്ക് മാറ്റമുണ്ടാകണം. ആരെയും സർ എന്ന് സംബോധന ചെയ്യുന്ന സ്കോട്ട്ലൻഡ് യാർഡ് പോലീസുകാരെ കണ്ടിട്ടില്ലേ? DGPമാർ കാലാകാലങ്ങളിൽ ഇറക്കിയിട്ടുള്ള സർക്കുലറുകൾ വായിച്ചു നോക്കാൻ നമ്മുടെ പോലീസ് ഏമാന്മാർ ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തലസ്ഥാനത്തെ ചില പോലീസ് സ്റ്റേഷനുകളിലുള്ളവർ.
ഇവൻ എവിടുന്നോ അടി കിട്ടിക്കാണ്, കിട്ടിയ ചാൻസ് കളയണ്ട. അടി ശരിക്കും കിട്ടിയല്ലേ?
Vakradrishti യിൽ ഇടവേള, മണി ആശാന്റെ കലിപ്പ്. ഇടവേളയ്ക്ക് ശേഷം.
വാട്ട പഠിച്ചു വന്നതാണ്. വാട്ട പഠിച്ച രാഷ്ട്രീയ പ്രവർത്തനമൊന്നും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലില്ല.
വക്ര വക്ര.